ചക്കര എപ്പോഴും പറയുന്ന ഒരു ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറുക എന്നത്. പൊന്നൂട്ടൻ ഇതിനു മുമ്പ് ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിലും ചക്കര ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ഏതായാലും കണ്ണൂർ ടൗണിൽ വന്നതിൽ ചക്കരയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. സമയം 3:45 4 മണിക്ക് ചെന്നൈ മെയിലുണ്ടെന്ന് അവിടുന്ന് അറിയാൻ കഴിഞ്ഞു.
ട്രെയിനിൽ കയറി പോണം.
ആ ചുമ്മാ റെയിൽവേ സ്റ്റേഷൻ കാണിച്ചിട്ട് തിരിച്ചു പോകുമെന്ന് ചക്കരയ്ക്കൊരു പേടിയുണ്ടായിരുന്നു.
വണ്ടി വരുന്നുണ്ടേ.
പ്രതീക്ഷയോടെ നോക്കിയെങ്കിലും അത് ഗുഡ്സ് ട്രെയിനായിരുന്നു.
ചക്കര എന്നാ പറഞ്ഞേ?
അതൊക്കെ കാണിച്ചു കൊടുക്കും. അതെങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്?
ബോഗികൾ തമ്മിൽ ഒട്ടിച്ചു വെച്ചതാണോ എന്നുള്ള സംശയമൊക്കെ ചക്കരയ്ക്കുണ്ടായിരുന്നു.
ഇങ്ങനെ കൂട്ടി പിടിച്ചേക്കുവാ.
അത്
ഈ ട്രെയിനകത്ത്.
ആ ട്രെയിൻ ഇപ്പോൾ പോകുന്നില്ലടാ, വേറെ ട്രെയിൻ ഇപ്പോൾ വരും.
ട്രെയിൻ വരുന്നതും കാത്ത് അക്ഷമയോടെ ചക്കര നടക്കുകയാണ്.
ട്രെയിന് ഇപ്പോൾ വരും.
വരാത്തെ.
റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയുണ്ട്?
അടിയടിയാ.
ട്രെയിൻ
ട്രെയിനിൽ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ചക്കര ഒരു ബർത്തിന്റെ മേലെ കയറ്റിയിരുത്തി.
ഇല്ല.
സ്പീഡിൽ പോകുന്നുണ്ട്.
ഇല്ല.
നിനക്കറിയായിട്ടാ സ്പീഡിലാണ് പോകുന്നത്.
സ്പീഡ് പോകുന്നില്ല.
സ്പീഡിൽ പോകുന്നുണ്ട്, നീ കാണായിട്ടാ.
ഇല്ല.
ചെന്നൈ മെയിലിന് കയറിയോണ്ട് ചെന്നൈയിലേക്ക് പോകുന്നു തെറ്റിദ്ധരിക്കേണ്ട, ഞങ്ങൾ തലശ്ശേരി വരെയേ ഉള്ളൂ.
ചക്കര, ട്രെയിനിൽ കയറിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാ. ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല അല്ലേ? തിരക്കായി പോയില്ലേ, നമ്മൾ ബുക്ക് ചെയ്യാണ്ട് വന്നല്ലേ, അതുകൊണ്ടാ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ.
തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി ഇറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു സൈഡ് ഫുള്ള് കണ്ടൽക്കാടുകൾ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ചക്കര, ഇനി എങ്ങോട്ടാ പോണ്ടേ?
ഉം?
തലശ്ശേരിയിലേക്ക്.
ഏ?
തലശ്ശേരിയിലേക്ക്.
തലശ്ശേരി ഇത്. ഇനി എന്നാ വേണ്ടേ?
ആ.
തലശ്ശേരി ബിരിയാണിയോ? ഏ?
ആ.
ഏ, പിന്നെ കഴിച്ചാ പോരെ?
വേണ്ട.
ഇപ്പം കഴിക്കണം. ട്രെയിനിൽ കയറിയിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ.
ഉം?
ഉം.
ആ, ഇനി നമുക്ക് കയറണം കേട്ടോ. ഇനി ബുക്ക് ചെയ്തിട്ട് കയറാം അല്ലേ? ഇനി നേരെ നമുക്ക് തലശ്ശേരി biriyani കഴിക്കാം. ടെൻ ടെൻ.
ഇത് രണ്ട് പീസ് ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട് biriyani?
അടിപൊളിയാ.
അടിപൊളിയാ? സന്തോഷമായോ?
അങ്ങനെ ചക്കരയുടെ ആഗ്രഹം പോലെ ട്രെയിനിലും കയറി തലശ്ശേരി ബിരിയാണിയും കഴിച്ച് കടപ്പുറത്ത് വന്ന് കാറ്റും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക്.